Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ട്രിപ്പ് അല്ലാണ്ട് ഒരു വ്ളോഗ് ഇടുന്നത്. അപ്പം ഞാൻ തിരിച്ച് ലീവൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിയിൽ കയറി. അപ്പം ഞാൻ ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാണുന്ന നമ്മുടെ കൂടെയുള്ളവരൊക്കെ തന്നെ ചോദിക്കാറുണ്ട് ഈ കുർത്തീസൊക്കെ എവിടെ നിന്നാണ് വാങ്ങിയത്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും കൂടി കാണിച്ചു തരാം. അടിപൊളി കുർത്തീസ്, അതുപോലെ തന്നെ അതിൻ്റെ പാൻസും ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ആമസോണിൽ കിഡിലൻ ഓഫറിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് ഒരുപാട് കുർത്തീസ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇടാനായിട്ട്. ഇതാ ഇത് ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇത് കുർത്തി എന്ന് പറയുന്നത് ഇതാണ്, ഇങ്ങനെ ഒരു പ്രിൻറ്റഡ് കുർത്തിയാണ്. അപ്പോൾ അതിൻ്റെ നെക്കിൽ ഇതാ ഇങ്ങനത്തെ ഒരു വർക്കൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പാൻറ്റും ആണെങ്കിലും സെയിം കളർ തന്നെയാണ്. അതൊരു പലാസോ ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. പിന്നെ അതുപോലെ പാൻറ്റ് ഇവിടെ എലാസ്റ്റിക് ആണ്. ഞാൻ ഓർഡർ ചെയ്ത കളർ എന്ന് പറയുക സോറി സൈസ് എന്ന് പറയുന്നത് എക്സൽ ആണ്. അപ്പോൾ അതെനിക്കൊന്ന് ഷേപ്പ് ചെയ്യേണ്ടി വന്നു. നോർമൽ ലാർജ് ആണെങ്കിൽ എനിക്ക് കറക്റ്റാണ്. അപ്പം ഞാൻ കുറച്ച് ലൂസായിട്ട് എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇത് എക്സൽ ഓർഡർ ചെയ്ത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഞാൻ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കത് ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോസ് കാണാം. ഇത് അടിപൊളി കുർത്തിയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കുർത്തിയാണിത്. അപ്പം നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കിയാലോ. ഇതാണ് സെക്കൻഡ് ടൈപ്പ്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പോലത്തെ വർക്കല്ല, അതാ ഇങ്ങനത്തെ വർക്കായിട്ടാണ് ഈ ഇതുള്ളത്. ഫുള്ളും ദാ ഇങ്ങനെയാണ്. ഇതിൻ്റെ പാൻറ് എന്ന് പറയണത് ഇതുപോലെ തന്നെ അതാ ഒരു ചെറിയ പലാസോ ടൈപ്പാണ്. എലാസ്റ്റിക് വന്നിട്ട് ഇതാ ഇതാണ്. ഇതിന് ഞാൻ സൈഡിൽ വീഡിയോ കൊടുക്കാം ഞാൻ ഇട്ടിട്ടുള്ളത്. നല്ല വർക്കാണ്. ഇത് ഞാൻ ഓർഡർ ചെയ്ത ലാർജ് സൈസ് ആയിരുന്നു. അപ്പോൾ അതാണ് ഇത് കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഈ കൈയുടെ സൈഡിൽ മാത്രം ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വന്നുള്ളൂ, ബാക്കി ഓക്കെ ആയിരുന്നു എനിക്കിത്. ഇതും ഒരു അടിപൊളി കുർത്തിയാണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് അതാ ഈ കുർത്തിയാണ്. ഇതും ഒരു സൂപ്പർ കുർത്തിയാണ്. ഇതും ഇതുപോലെ തന്നെ സെൻറ്ററിൽ നേരത്തെ കണ്ട അതേപോലത്തെ വർക്ക് തന്നെയായിട്ടാണ് ഇത്. ഇതിൻ്റെ പാൻറ് എന്ന് പറയുന്നത് ഈ കളറിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡിഫറെൻറ്റ് കളേഴ്സ് ആമസോണിൽ അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക് കൊടുക്കാം. കണ്ടോ, അടിപൊളിയാണ്. എനിക്ക് ഇതും ഒരു ഫേവറേറ്റ് കുർത്തിയാണ്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കുർത്തി. അതുപോലെ തന്നെ കുറേ പേര് ചോദിച്ചൊരു കുർത്തിയും ഇത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു നമ്മൾ എന്താ പറയുക സിൽവർ കളർ ജിമിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കിഡിലൻ കോംബോയാണ്. എനിക്കിത് ഏറ്റവും ഫേവറേറ്റ് ആണ്. അതിൻ്റെ പാൻറ്റും വന്നിട്ട് ഇതാ ഇതുപോലെ തന്നെ സെയിം കളറാണ്. ഇതും അടിപൊളി കോംബോയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ പ്രത്യേകിച്ച് ഇങ്ങനത്തെ വർക്കൊന്നുമില്ല, ഇങ്ങനത്തെ പ്രിന്റ് മാത്രമാണ് വരുന്നത്. ലാസ്റ്റ് വൺ കുർത്തി കാണാം. ഇത് നിങ്ങൾ നേരത്തെ കണ്ട പോലത്തെ തന്നെ സെയിം സംഭവമാണ്, പക്ഷെ വേറെ കളറാണെന്ന് മാത്രം. ഇതിൻ്റെ നെക്കിലും ഇങ്ങനെ വർക്ക് വർക്കുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പാൻസ് വന്നിട്ട് ഇതാ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു പലാസോ ടൈപ്പ് തന്നെയാണ്. ഇതും ഞാൻ ഓർഡർ ചെയ്ത് എക്സൽ ആയിരുന്നു. അപ്പോൾ ഇതൊന്ന് ഷേപ്പ് ചെയ്യേണ്ടി വന്നു. പക്ഷെ പാൻറ് എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. നല്ല അടിപൊളി കുർത്തിയാണ്, നല്ല മാച്ചായിരിക്കും എല്ലാവർക്കും. നല്ല കളർ കോംബോയാണ്, മിക്സ് ചെയ്ത കളറായതുകൊണ്ട് തന്നെ അടിപൊളിയാണ് കേട്ടോ.
നമ്മുടെ എല്ലാ കുർത്തീസിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടിപൊളി ഓഫറാണ്. അപ്പോൾ എല്ലാവരും വാങ്ങുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വ്ളോഗായിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റാ.